الحمد لله، الحمد لله وحده، والصلاة والسلام على من لا نبي بعده، وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولقد بعثنا في كل أمة رسولا أن اعبدوا الله واجتنبوا الطاغوت. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പരമാവധി ജീവിതത്തിൽ പകർത്തി ജീവിതത്തെ ക്രമീകരിക്കണമേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്. ഈ പരിശുദ്ധ റമദാനിൽ നാം നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ആരാധനാ കർമ്മങ്ങളും നമ്മുടെ ഖിയാമും സിയാമും മറ്റു പ്രാർത്ഥനകളും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും സ്വീകരിച്ച് തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ച വിഷയം ഷഹാദയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഇസ്ലാമിന്റെ ഏറ്റവും പ്രഥമമായ ഏറ്റവും കാതലായ കാര്യം എന്നുള്ളത് ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് തന്നെയാണ് എന്ന് പല ആവർത്തി നാം പറഞ്ഞതും ഇനിയും പറയുന്നതുമായ വിഷയമാണ്. കാരണം ലോകത്ത് കടന്നു വന്നിട്ടുള്ള സകലമാന അമ്പിയാക്കളും സമൂഹത്തോട് ആദ്യമേ പറഞ്ഞ വിഷയം, ആദ്യം പറഞ്ഞ കാര്യം, അള്ളാഹുവിനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ, അവനോട് മാത്രമേ നിങ്ങളുടെ വേദനകളും വിഷമങ്ങളും സമർപ്പിക്കാവൂ, അവനിൽ മാത്രമേ നിങ്ങൾ ഭരമേൽപ്പിക്കാവൂ എന്നിത്യാദി കാര്യങ്ങളാണ് എല്ലാ കാലഘട്ടത്തിലേക്കും കടന്നു വന്നിട്ടുള്ള സകല അമ്പിയാക്കളും സമൂഹത്തോട് പറഞ്ഞത് എന്നുള്ളത് നാം കൃത്യമായി മനസ്സിലാക്കുകയും അതുകൊണ്ട് തന്നെ ആ പ്രവാചകന്മാരൊക്കെ തന്നെയും സമൂഹത്തോട് ഇത് പറയണമെങ്കിൽ സമൂഹത്തിൽ ഈ വിഷയത്തിൽ നിന്നും അവർ വ്യതിചലിച്ചു എന്നതിന്റെ ഒരു തെളിവാണത്. സമൂഹത്തിൽ നമുക്കറിയാം, ലക്ഷക്കണക്കിന് പ്രവാചകന്മാർ വന്നു. ആ പ്രവാചകന്മാരൊക്കെ തന്നെയും സമൂഹത്തോട് ആദ്യമായി പറഞ്ഞ വിഷയം ലാ ഇലാഹ ഇല്ലല്ലാഹ് എങ്കിൽ അതിലൂടെ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ആ സമൂഹത്തിൽ ലാ ഇലാഹ ഇല്ലല്ലക്ക് വിരുദ്ധമായ പ്രവർത്തനങ്ങളും പ്രവണതകളും ഉണ്ടായി. അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ നിന്നും ആളുകൾ തെറ്റിപ്പോയി. അപ്പോഴൊക്കെയാണ് അള്ളാഹു അമ്പിയാക്കളെയും മുർസലിങ്ങളെയും നിയോഗിച്ചത് എന്ന് അതിൽ നിന്നും വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ലോകാവസാനം വരെ ഈ ഒരു പ്രക്രിയ തുടർന്നുകൊണ്ടേയിരിക്കും.
ആളുകൾ ഈ സത്യ ആദർശത്തിൽ നിന്ന്, ലാ ഇലാഹ ഇല്ലല്ലാഹിൽ നിന്ന്, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന വിഷയത്തിൽ നിന്ന് ആളുകൾ വ്യതിചലിക്കും എന്നുള്ളത് ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വസ്തുതയാണ്. അതുകൊണ്ടാണ് വളരെ പ്രാധാന്യത്തോടുകൂടി ഈ വിഷയം തന്നെ ഊന്നി ഊന്നി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചില ആളുകളൊക്കെ ഒരു ആക്ഷേപ സ്വരത്തിൽ പറയാറുണ്ട്, എന്തിനാണ് ഈ പറഞ്ഞത് തന്നെ പറയുന്നത്, എന്തിനാണ് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് തന്നെ പറയുന്നത്, എന്തിനാണ് തൗഹീദ് തന്നെ പറയുന്നത്? പ്രിയമുള്ളവരെ, ഈ വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ചാൽ ബാക്കിയുള്ള അമലുകളെല്ലാം ഇല്ലാതാകും എന്നതുകൊണ്ട് തന്നെയാണ് അതിന്റെ ഗൗരവത്തോടുകൂടി ഈ കാര്യം സമൂഹത്തോട് വിളിച്ചു പറയുന്നത്. അതായത് തൗഹീദിന് വിരുദ്ധമായ, തൗഹീദ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ ഏകനാക്കുക എന്നതാണ്. അള്ളാഹുവിനെ ഏകനാക്കേണ്ട സകല കാര്യങ്ങളിലും റബ്ബിനെ ഏകനാക്കുക, അതാണ് തൗഹീദ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതിന് വിരുദ്ധമായതാണ് ഷിർക്ക്. അള്ളാഹുവിൽ പങ്കു ചേർക്കുക, അള്ളാഹുവിനെ സമന്മാരെ കൽപ്പിക്കുക, അള്ളാഹുവിലേക്ക് അടുക്കാൻ ഇടയാളന്മാരെ സ്വീകരിക്കുക എന്നിത്യാദി കാര്യങ്ങളൊക്കെ ഷിർക്കിന്റെ ഗണത്തിലാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും സമൂഹത്തിനാകമാനം ഒരു പാഠമാവണം എന്നുള്ള നിലയിൽ അള്ളാഹു പറയുന്നുണ്ട്, ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക. ഓ പ്രവാചകരെ, താങ്കളാണ് ശിർക്ക് വെക്കുന്നതെങ്കിൽ പോലും, താങ്കളുടെ ഭാഗത്താണ് ശിർക്ക് വരുന്നതെങ്കിൽ താങ്കളുടെ അമലുകളെല്ലാം ഇല്ലാതായി പോകും, ബാത്തിലായി പോകും. അതുകൊണ്ടാണ് ആ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ വിഷയം തന്നെ ഊന്നിപ്പറയുന്നത് എന്ന് ആമുഖമായി സൂചിപ്പിക്കുകയാണ്. നമുക്കറിയാം, ലോകത്ത് കടന്നു വന്നിട്ടുള്ള സകല അംബിയ മുർസലീങ്ങളും അവിടെ സമൂഹത്തോട് ആദ്യം പറഞ്ഞ വിഷയം ഇതാണ് എന്ന് നാം സൂചിപ്പിക്കുകയുണ്ടായി. ഖുർആൻ അക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. സൂറത്തു നഹ്ലിലെ 36-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂല. ഓരോ സമൂഹത്തിലേക്കും നാം ദൂതന്മാരെ അയച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണ്? അവരുടെ പ്രഥമ ദൗത്യം എന്താണ്? ആ സമൂഹത്തിൽ ഒരുപാട് ജീർണതകൾ വേറെയും ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, അളവിലും തൂക്കത്തിലും കൃത്രിമത്വം കാണിച്ചിരുന്ന ഒരു സമൂഹത്തിലേക്കാണല്ലോ ശുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നിയുക്തനാക്കപ്പെടുന്നത്. അവിടെയും ആ പ്രവാചകന്റെ ദൗത്യം, നിങ്ങൾ ഈ കാണിക്കുന്ന ഈ ഒരു അരാജകത്വത്തിൽ നിന്ന്, ഈ അളവിലും തൂക്കത്തിലുമൊക്കെ കൃത്രിമം കാണിക്കുക എന്ന ഈ പ്രവണതയിൽ നിന്ന് നിങ്ങൾ മാറണം എന്നല്ല അവരോട് ആദ്യം പറഞ്ഞത്. ആ സമൂഹത്തോടും ആദ്യം പറഞ്ഞത് നിങ്ങൾ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്നാണ്. അതാണ് അള്ളാഹു തആല അടിവരയിട്ട് പറയുന്നത്, വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ അനിഅ്ബുദുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന ആ തൗഹീദിന്റെ ആശയവുമായിട്ടാണ് സകല അമ്പിയാക്കളെയും നാം അയച്ചിട്ടുള്ളത്, നിയോഗിച്ചിട്ടുള്ളത് എന്ന് ഖുർആൻ വളരെ കൃത്യമായി പറയുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന വിഷയം, ഇന്ന് നമ്മുടെ സമൂഹത്തിന്റെ ചിത്രം മുസ്ലിം ഉമ്മത്തിൽ പോലും അരിച്ചരിച്ച് ശിർക്കുകൾ കടന്നു വരുന്ന രംഗങ്ങൾ നമുക്ക് അനുഭവമാണ്. നമ്മുടെ സമൂഹത്തിലേക്ക് ഇത്തരത്തിലുള്ള ശിർക്കിന്റെ പ്രവണതകളും പ്രവർത്തനങ്ങളും കടന്നു വരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട മേഖലകളെ നമ്മൾ പരിശോധിക്കുമ്പോൾ അതിനും ചരിത്രത്തിന്റെ ഒരു പശ്ചാത്തലം നമുക്ക് കാണുവാൻ സാധിക്കും. നമുക്കറിയാം എങ്ങനെയാണ് ശിർക്ക് സമൂഹത്തിലേക്ക് കടന്നു വരുന്നത്. പല വഴികളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട വഴി എന്നുള്ളത് സ്വാലിഹീങ്ങളെ മഹത്വവൽക്കരിച്ച് അവർക്ക് നൽകേണ്ട സ്ഥാനത്തിനും ഉയർന്ന സ്ഥാനം കൽപ്പിക്കുക. ഈ വിഷയമാണ്. അതാണ് അൽ ഗുലുവു ഫി സ്വാലിഹീൻ. സ്വാലിഹീങ്ങളുടെ വിഷയത്തിൽ മനുഷ്യന്മാർ ഉലുവ് കാണിച്ചു, ഒരുപാട് ഔന്നിത്യം കാണിച്ചു. അവർക്ക് നൽകേണ്ട സ്ഥാനം അതിനേക്കാളും കൂടുതലായിട്ടുള്ള ഒരു സ്ഥാനം കൽപ്പിച്ചുകൊണ്ട് അവരെ മഹത്വവൽക്കരിച്ചുകൊണ്ടുള്ള ആ ഒരു സമ്പ്രദായത്തിലേക്ക് അവർ പോവുകയാണ് ഉണ്ടായത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ആ കാര്യമാണ് ഒന്നാമത്തെ പ്രബോധക പ്രവാചകനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആ ഒരു ബിഅസത്തുമായി ബന്ധപ്പെട്ട്, അദ്ദേഹത്തിന്റെ പ്രവാചകത്വവുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്കറിയാം, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൊട്ട് 10ഓളം തലമുറയെ പറ്റി പറയുന്നത് കുല്ലുഹും ഫി തൗഹീദ് എന്നാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് പറയുന്ന ഒന്നാമത്തെ മനുഷ്യനും ഒന്നാമത്തെ പ്രവാചകനും നബിയും, ആ ആദം നബി തൊട്ട് 10ഓളം തലമുറ കുല്ലുഹും ഫി തൗഹീദ്, അവരെല്ലാവരും തൗഹീദിലായിരുന്നു. പിന്നീടാണ് പാകപ്പിഴവുകൾ സംഭവിക്കുന്നത്, അവരിലേക്ക് ശിർക്കൻ പ്രവണതകൾ വരുന്നത്. എങ്ങനെയാ കടന്നു വന്നത്? ഈ സ്വാലിഹീങ്ങളുടെ വിഷയത്തിൽ തന്നെ. നമുക്കറിയാലോ, ആ കാലഘട്ടത്തിൽ മഹാപുരുഷന്മാരായി സ്വാലിഹീങ്ങളായി അവർ കണ്ടിരുന്നല്ലെങ്കിൽ സ്വാലിഹീങ്ങളായ ഒരു 5ഓളം വ്യക്തികൾ ഉണ്ടായിരുന്നു. നമുക്കറിയാം, വദ്ദ്, സുവാഅ്, യഗൂസ്, യഊഖ്, നസ്ർ തുടങ്ങിയിട്ടുള്ള പ്രഗത്ഭരായ 5 മഹത്തുക്കൾ. ഈ 5 മഹത്തുക്കളുടെ നിര്യാണത്തോടുകൂടി, വഫാത്തോടുകൂടി ആ സമൂഹത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ, ആ ആളുകളെ അവരുടെ മരണം, അവരുടെ വഫാത്ത് ഈ സമൂഹത്തിന് വല്ലാത്ത ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടാക്കി. അവർക്ക് അവരോടുള്ള ഈ ആദരവെല്ലാം തന്നെ അങ്ങേയറ്റം ബഹുമാനമൊക്കെ കൂടിയിട്ട് അവർക്ക് കൊടുക്കേണ്ട നൽകേണ്ട സ്ഥാനത്തിനപ്പുറത്തുള്ള സ്ഥാനവും ആദരവും നൽകി. ഈ ആദരവ് ആരാധനയിലേക്ക് വഴിമാറി എന്നാണ് ചരിത്രം സൂചിപ്പിക്കുന്നത്. അവരുടെ ചിത്രങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട്, അതേ അവരുടെ രൂപങ്ങളും മറ്റുമെല്ലാം തന്നെ ഉണ്ടാക്കിക്കൊണ്ട് അവരോട് ആരാധിക്കുന്ന ആ ഒരു രീതി അവിടെ സംജാതമായി എന്നുള്ളതാണ് ചരിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ആ കാലഘട്ടത്തെ പറ്റി ആദം നബി മുതൽ പത്തോളം വരുന്ന തലമുറയെ പറ്റി ഖുർആൻ പറഞ്ഞതെന്താ? കാനന്നാസു ഉമ്മത്തൻ വാഹിദത്തൻ. ആ സമൂഹം, മനുഷ്യ സമൂഹം ഒറ്റ സമൂഹമായിരുന്നു. ഉമ്മത്തൻ വാഹിദൻ, ഒറ്റ സമൂഹമായിരുന്നു. പക്ഷേ ഇങ്ങനെ വ്യതിചലനങ്ങൾ ഉണ്ടായപ്പോ ശിർക്കൻ ചിന്താധാരകൾ ഈ സ്വാലിഹീങ്ങളുടെ മരണത്തോടുകൂടി അവരോടുള്ള ആദരവും ബഹുമാനവും മൂത്ത് അത് വഴിമാറി സഞ്ചരിച്ചു. അള്ളാഹു നൽകേണ്ട ഇബാദത്ത് ആ സൃഷ്ടികൾക്ക്, ഈ മഹത്തുക്കൾക്ക്, ഈ സ്വാലിഹീങ്ങൾക്ക് വകവെച്ചു കൊടുത്തപ്പോ അവിടെയാണ് പ്രവാചകനായ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയെ അള്ളാഹു പ്രവാചകനായി നിയോഗിക്കുന്നത്. അങ്ങനെയാണ് ഈ കാലഘട്ടത്തിലും ഫബഅസല്ലാഹു നബിയ്യീന മുബശ്ശിരീന വമുൻദിരീൻ വഅൻസല മഅഹുമുൽ കിതാബ ബിൽ ഹഖ്. അതെ, ആ സത്യവാ വേദഗ്രന്ഥവുമായി ഓരോ കാലഘട്ടത്തിലേക്കും പ്രവാചകന്മാരെ നിയോഗിക്കേണ്ടി വന്നതിന്റെ സാഹചര്യം ഇങ്ങനെയുള്ള വ്യതിചലനങ്ങളായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്ന വിഷയമാണ്. പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഇസ്ലാമിലെ സ്വാലിഹീങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കാഴ്ചപ്പാട് എന്താവണം എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇടയ്ക്കിടക്ക് അതിൽ നിന്ന് ഒരു രൂപത്തിലുമുള്ള ചാഞ്ചല്യവും വ്യതിചലനവും ഉണ്ടായിക്കൂടാ എന്നതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞതുപോലെ ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. നീ ആദ്യം പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ട വിഷയം അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് തന്നെയാണ് എന്നതാണ് ഖുർആനിന്റെ ഭാഷ്യം. അതുകൊണ്ടാണ് നമ്മൾ ഓരോന്നിനും ഇസ്ലാം പറഞ്ഞ ആ ഒരു സ്ഥാനത്തും സ്ഥലത്തും നമുക്ക് നിൽക്കാൻ പറ്റണം. സ്വാലിഹീങ്ങളെ പറ്റി പറയുമ്പോ എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹീങ്ങളെ പരിചയപ്പെടുത്തുന്നത്? അവരുടെ ജീവിത മാർഗത്തെ നമ്മൾ പിൻപറ്റണം എന്നുള്ളതാണ്. അതല്ലാതെ അവരെ വല്ലാതെ ബഹുമാനിച്ചും അവർക്ക് നൽകേണ്ട സ്ഥാനത്തെക്കാളും ഉയർന്ന സ്ഥാനം നൽകി ഒരു വേള അള്ളാഹുവിനോടൊപ്പം അള്ളാഹുവിനെ പോലെ അവരെ മഹത്വവൽക്കരിക്കുന്ന സ്ഥിതിവിശേഷം അത് മുൻകാലത്തും ഉണ്ടായിട്ടുണ്ട്. ഇക്കാലഘട്ടത്തിലും ഇത് തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഏറ്റവും വലിയ ഔലിയാക്കളായി ഖുർആൻ പരിചയപ്പെടുത്തിയ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തിനെ നമുക്കറിയാം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പോലെ ആ ഖുലഫാ ഉർ റാഷിദുകൾ അടങ്ങുന്ന ആ സ്വഹാബത്തിനോളം മഹത്വമുള്ള ഒരു ഔലിയാക്കളെയും നമുക്ക് നമ്മുടെ നാട്ടിൽ കാണുക സാധ്യമല്ല. ഈ ഔലിയാക്കളായിട്ടുള്ള ഈ ഖുലഫാ ഉർ റാഷിദുകളുടെ മാർഗം എന്തായിരുന്നു എന്നതാണ് നമ്മൾ പഠിക്കേണ്ടിയിരുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇന്ന് ഈ തൗഹീദ് പഠിപ്പിക്കാൻ വന്ന, ഈ തൗഹീദിന്റെ ആദർശവും ആശയവും സമൂഹത്തിൽ വെളിച്ചം നൽകുവാൻ വേണ്ടി കടന്നു വന്നതിനു വേണ്ടി പടപൊരുതിയ ഉഹദിലെ, നമുക്ക് ബദറിലെ നമുക്കറിയാം, സത്യവും അസത്യവും വേർതിരിക്കപ്പെട്ട ഇസ്ലാമിലെ പ്രഥമ യുദ്ധമാണ് ബദർ യുദ്ധം.
അഹ്ലു ഷിർക്കിനെയും അഹ്ലുൽ ഈമാനിനെയും വേർതിരിച്ചൊരു യുദ്ധമായിരുന്നു അത്. അവിടെ നമ്മൾ എന്താ കാണുന്നത്? ഒന്ന് ഷിർക്കിന്റെ വിഭാഗം, ഒന്ന് ഈമാനിന്റെ വിഭാഗം. അതെ, അതിനുവേണ്ടി പോരാടിയ ബദരീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ എന്തൊരു നിലപാടാ സ്വീകരിച്ചത്? അല്ലാഹുവേ, ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഉസാബ ലൻ തുഅബദ് ഫിൽ അർളി അബദ. ഈ ചെറു സംഘത്തെ എങ്ങാനും അല്ലാഹുവേ നീ നശിപ്പിക്കുന്ന പക്ഷം നിന്നെ ആരാധിക്കുന്ന ഒരു വിഭാഗം അവിടെ ഉണ്ടാവൂല, അതുകൊണ്ട് ഞങ്ങളെ വിജയിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം എന്ന തത്വം ഈ ഭൂമിയിൽ സംജാതമാകാൻ വേണ്ടി പോരാടിയ ബദരീങ്ങളെ പിൽക്കാലക്കാർ ആരാധിക്കുന്ന ഒരു സംവിധാനവും സമ്പ്രദായം പിൽക്കാലത്തുണ്ടാവും. എന്തൊരു വിരോധാഭാസമാണ്, എന്തൊരു നിലപാടിന് വേണ്ടിയാണ് അവർ നിലകൊണ്ടത്. ആ നിലപാടിനെതിരെ ഇങ്ങനെ പോകുന്ന ഈ മഹത്വവൽക്കരണവും, അതുപോലെ തന്നെ മുഹീദ്ദീൻ ശൈഖിനെ കുറിച്ച് നമുക്കറിയാം, അദ്ദേഹം മഹാനുഭാവനാണ്, തൗഹീദിന്റെ ആശയം സമൂഹത്തിൽ പ്രചരിപ്പിച്ച മഹാപണ്ഡിതനാണ്. ആ മുഹീദ്ദീൻ ശൈഖ് ഇന്ന് ഒരു ആരാധ്യ പുരുഷനായി. ഇങ്ങനെയൊക്കെയാണ് ഈ മഹത്വവൽക്കരണം. അത് അതിരുവിടുമ്പോ സമൂഹത്തിൽ മുൻകാലത്തുണ്ടായതുപോലെ ഇക്കാലഘട്ടത്തിലും ഇത്തരത്തിലുള്ള അപജയങ്ങളും പരാജയങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഏത് ഘട്ടത്തിലും ഏത് സാഹചര്യത്തിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് മുറുകെ പിടിച്ച് അതിലൊരു വ്യതിചലനവും ഒരു കറയും പുരളാതെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഒരു മുവഹിദായ മനുഷ്യന്റെ ഏറ്റവും പ്രഥമമായ ദൗത്യം എന്ന് മനസ്സിലാക്കുകയും ജീവിതത്തിലുടനീളം അള്ളാഹുവിനെ കൈയൊഴിഞ്ഞുകൊണ്ടുള്ള ഒരു ദിശയിലേക്കും സഞ്ചരിക്കാതെ യഥാർത്ഥ മുവഹിദുകളായി ജീവിക്കുവാൻ ശ്രമിക്കുക. മരിക്കുന്ന വേളയിലും ഒരു യഥാർത്ഥ മുവഹിദായി മുഅ്മിനായി മരണപ്പെടാൻ കൊതിക്കുകയും അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ വിശ്വാസികളിലും യഥാർത്ഥ മുവഹിദുകളിലും നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ സിയാമനാ വഖിയാമനാ വദുആഅനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.